BB ഹൗസിലേക്ക് ഗസ്റ്റായിട്ട് ആദ്യം വന്നത് സാബുമോനാണ്. പഴയ ബിഗ് ബോസ് വിന്നറാണ് അദ്ദേഹം. അപ്പോൾ ആളാണ് ഗസ്റ്റായിട്ട് വന്നിരിക്കണേ. അപ്പോൾ ആൾ ഗസ്റ്റായിട്ട് വന്നിട്ട് ആൾക്ക് വേണ്ടിയിട്ട് അവിടെ എന്റർടൈൻമെൻറ്റ്സ്, കുക്കിംഗ്, അങ്ങനെ പല ഡിപ്പാർട്ട്മെൻറ്റും അടിപൊളിയായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആൾ വന്നിട്ട് നമ്മുടെ എന്റർടൈൻമെൻറ്റ്സ് ടീം, ആ ടീമിലുള്ളത് നന്ദനയും അപ്സരയും ശരണ്യയും സായിയാണ്. അപ്പോൾ വന്നിട്ട് അവരോട് പറയാണ്, നിങ്ങൾ എനിക്ക് വേണ്ടി ഒരു പ്രാങ്ക് ചെയ്യണം, എനിക്ക് പ്രാങ്ക് ഭയങ്കര ഇഷ്ടമാണ്, അപ്പോൾ എനിക്ക് വേണ്ടി ഒരു പ്രാങ്ക് ചെയ്യണം. എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ഞാൻ ആദ്യം വന്ന് ഇവിടെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾ എൻ്റെ മുന്നിൽ വന്ന് ഡാൻസ് കളിക്കുമ്പോഴും പാട്ട് പാടുമ്പോഴും നോറ വന്നിട്ട് അവരെ വഴക്ക് പറഞ്ഞിരുന്നു. നിങ്ങൾ ഗസ്റ്റിൻ്റെ മുന്നിൽ അങ്ങനെ ചെയ്യാൻ പാടില്ല, ഓവറായിട്ടെന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞിരുന്നു. അപ്പം അതുപോലെ ഞാനിപ്പോൾ ഒന്നും കൂടി ഇരിക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ മുന്നിൽ വന്ന് ഡാൻസും പാട്ടൊക്കെ ചെയ്യുമ്പം നോറ വീണ്ടും എന്തായാലും വന്ന് വഴക്ക് പറയും. ആ വഴക്ക് പറയുന്ന സമയത്ത് നിങ്ങൾ നോറയെ മാക്സിമം പ്രവോക്ക് ചെയ്യണം. പ്രവോക്ക് ചെയ്ത് അത് പ്രാങ്കാന്ന് അറിയിക്കാത്ത രീതിയിൽ, നമ്മളല്ലാതെ വേറെ ആരും ഇത് പ്രാങ്കാണ് എന്ന് അറിയാൻ പാടില്ല. അപ്പം മാക്സിമം നിങ്ങൾ നോറയെ പ്രവോക്ക് ചെയ്യണം. പക്ഷേ ഇപ്പോൾ വേണ്ട, ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ആരും അറിയാത്ത പോലെ വന്ന് നമുക്കത് വർക്കൗട്ട് ചെയ്യിപ്പിക്കാം. അപ്പം സായി ചോദിക്കുന്നുണ്ട്, അപ്പം പ്രാങ്ക് ആണെന്ന് എപ്പോഴാണ് പറയാൻ പോകുന്നത്, സാറ് പറയുമോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം സാബുമോൻ പറയുന്നുണ്ട്, അപ്പം ഞാൻ ഇതിൻ്റെയൊക്കെ ലാസ്റ്റ് നല്ല വഴക്ക് നല്ല അടിപൊട്ടി വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞോളാം, ഇത് പ്രാങ്കാന്നുള്ളത് ഞാൻ പറഞ്ഞോളാം, അതുവരെ നമുക്കത് നമ്മൾ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവർ പറഞ്ഞ് സെറ്റാക്കുകയാണ്. അപ്പോൾ ഇവർ പുറത്ത് പോയിട്ട് പ്ലാൻ ചെയ്യുകയാണ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ സായി നോക്കുന്നുണ്ട് ആരെങ്കിലും കേൾക്കുന്നുണ്ടോ എന്നൊക്കെ. അപ്പോൾ വൻ പ്ലാനിങ് നടക്കുകയാണ്. ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് എന്തായാലും പ്രാങ്ക് അവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ടൈമിൽ നമ്മുടെ ജിൻഡോ അതുപോലെ അർജുൻ, ശ്രീതു ഒക്കെ കിച്ചണിൽ നിന്ന് ഭയങ്കരമായിട്ട് ആൾക്ക് കഴിക്കാനുള്ള ഫുഡ് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം സാബുമോൻ അതിന് വേണ്ട ഹെൽപ്പൊക്കെ ചെയ്ത് പുള്ളി മസാല കുറച്ചിട്ട് എണ്ണ കുറച്ചിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞ് ഓരോ ഇൻസ്ട്രക്ഷനൊക്കെ കൊടുത്ത് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുള്ള പ്രാങ്കിനായിട്ടുള്ള വെയിറ്റിംഗ് ആണ്. എന്തായാലും BB ഹൗസിൽ അടി പൊട്ടി തെറിക്കോ നോറ കരയോ എന്നൊക്കെ നോക്കാം. നോറയെ കരയിപ്പിക്കണം എന്നുള്ളതാണ് സാബുമോൻ്റെ ആ ഒരു ലക്ഷ്യം. എന്തായാലും ആ ലക്ഷ്യത്തിലെത്തുമോ എന്നുള്ളത് നമുക്ക് നോക്കാം.